Hi all, welcome to Football Arena. UEFA Champions ലീഗിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ Fc Barcelona ബൊറൂസിയയോട് പരാജയപ്പെട്ടിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു ബൊറൂസിയ വിജയിച്ചിരുന്നത്. ഗിറാസിയുടെ ഒരു ഹാട്രിക് ഉണ്ടായിരുന്നു. ഈ വർഷത്തെ ആദ്യത്തെ തോൽവിയാണ് Fc Barcelona വഴങ്ങിയിട്ടുള്ളത്. ഒരു അപ്രതീക്ഷിത തോൽവി തന്നെയാണ് അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ അഗ്രിഗേറ്റിൽ വിജയിച്ചതുകൊണ്ട് ബാഴ്സ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ പ്രവേശനം സാധ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ തോൽവിയുടെ കാര്യത്തിൽ Hansi Flick ഇപ്പോൾ വളരെയധികം ദേഷ്യമുള്ളവനാണ്, അല്ലെങ്കിൽ കട്ടക്കലിപ്പിലാണ് എന്നൊക്കെ തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്ത് വിട്ടിട്ടുള്ളത് മുണ്ടോ ഡിപ്പോർട്ടീവോയാണ്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ മത്സരഫലത്തിന്റെ കാര്യത്തിൽ ഫ്ലിക്കിന് വലിയ ദേഷ്യമുണ്ട്. മത്സരത്തിന് മുന്നേ തന്നെ അദ്ദേഹം താരങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വളരെ ശ്രദ്ധയോടുകൂടി കളിക്കാനും വിജയിക്കാൻ വേണ്ടി കളിക്കാനും താരങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മത്സരത്തിൽ താരങ്ങൾ മിസ്റ്റേക്കുകൾ വരുത്തി വെക്കുകയായിരുന്നു. ഇന്റൻസിറ്റിയുടെ ഒരു കുറവ് എഫ് സി ബാഴ്സലോണയുടെ താരങ്ങളിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല Dortmund ഇന്റെ കുതിപ്പിൽ ബാഴ്സ താരങ്ങൾ പേടിക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് ഫ്ലിക്കിന് ഇപ്പോൾ ദേഷ്യം ഉണ്ടാക്കിയിട്ടുള്ള കാര്യം. ഇതാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു മത്സര ഫലത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒട്ടും ഹാപ്പിയല്ല, അദ്ദേഹത്തിന് വലിയ ദേഷ്യമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ലാലിഗയിൽ നാളെ നടക്കുന്ന മത്സരത്തിൽ ബാഴ്സലോണ കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. സെൽറ്റ വിഗോയാണ് ബാഴ്സയുടെ എതിരാളികൾ. നാളെ രാത്രി ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് ഈ മത്സരം നടക്കുക. വിജയ വഴിയിലേക്ക് തിരിച്ചെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബാഴ്സ ഈ മത്സരത്തിൽ ഇറങ്ങുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.